TG, Rahul Gandhi ഇപ്പോൾ പുതിയൊരു കാര്യം പറഞ്ഞിരിക്കുന്നതാണ്. അതായത് ഇംഗ്ലണ്ടിൽ വെച്ചാണ് ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയത് എന്ന്. അപ്പോൾ പ്രതിപക്ഷം അത് വളരെ പരിഹാസം രാഹുൽ ഗാന്ധിക്ക് നേരെ, ഇപ്പോൾ രാഹുൽ ഗാന്ധിയിൽ നിന്ന് ചരിത്രം ആരും പഠിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാകാത്തത് ഇത്രത്തോളം നമ്മുടെ ചരിത്രത്തെക്കുറിച്ചോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ചരിത്രത്തെക്കുറിച്ചോ ഒന്നും അറിയാത്ത ഒരാളെ എന്താണ് ഈ ഇത്രയും ഇതാക്കി വലിയ നേതാവാക്കി കൊണ്ട് നടക്കുന്നത്?
പറയുക, ആളാരാ? ആ കുടുംബത്തിലെ ആൾ വേണ്ടേ? ആ കുടുംബം ഉള്ളതുകൊണ്ട് മാത്രം നിലനിൽക്കുന്നൊരു പ്രസ്ഥാനമാണ് കോൺഗ്രസ്. ഇല്ലെങ്കിൽ ഛിന്ന ഭിന്നമായി പോകും. രാജീവ് ഗാന്ധി മരിച്ചു കഴിഞ്ഞിട്ട് സോണിയാഗാന്ധി രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയില്ല. നരസിംഹറാവു പ്രൈം മിനിസ്റ്ററായി. എന്തായിരുന്നു കോൺഗ്രസിൻ്റെ അന്നത്തെ സ്ഥിതി? അന്ന് പിരിഞ്ഞു പോയതാണ് മമതാ ബാനർജി, കോൺഗ്രസിൽ നിന്ന് പോയതാണ്. ഈ മണിശങ്കർ അയ്യർ രണ്ടാഴ്ച മമതാ ബാനർജിയുടെ കൂടെ TMCയിൽ ചേർന്നിട്ട് പിന്നെ തിരിച്ചു വന്നതാണ്. അർജുൻ സിംഗ് വേറെ പാർട്ടി ഉണ്ടാക്കുന്നു, പ്രണബ് മുഖർജി വേറെ പാർട്ടി ഉണ്ടാക്കുന്നു. ഓരോരുത്തരും ഓരോരുത്തരും അവരവർക്ക് തോന്നിയ പോലെ പാർട്ടിയൊക്കെ ഉണ്ടായി കോൺഗ്രസ് ഛിന്ന ഭിന്നമായിക്കൊണ്ടിരുന്നു. അപ്പോൾ ഫൈനലി ഇവർ കോൺഗ്രസിന് മനസ്സിലായി, സോണിയാഗാന്ധിക്ക് മനസ്സിലായി, ഈ കുടുംബമാണ് ഇതിനെ പിടിച്ചു നിർത്തുന്നത്. അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ കുടുംബത്തിൽ ജനിച്ച ആരെങ്കിലും, അയാൾ എത്ര വലിയ പൊട്ടനോ എന്തുമായിക്കോട്ടെ, അയാൾക്ക് മാത്രമേ കോൺഗ്രസിനെ ഒരുമിപ്പിച്ച് നിർത്താൻ പറ്റുള്ളൂ. അയാൾ ബുദ്ധിശൂന്യനാണെന്ന് ഏകദേശം എല്ലാവർക്കും അറിയാം. നമ്മളുടെ ആലുവാക്കാരൻ കോൺഗ്രസ് നേതാവ് TH Mustafa. TH Mustafa എത്രയോ കാലം മുമ്പ് പറഞ്ഞു ഇയാൾ ജോക്കറാണ്. അപ്പോൾ ഓർക്കാതെ പറഞ്ഞു പോയതാണ്. അന്ന് വലിയ ബഹളമായി TH മുസ്തഫയെ തല്ലിക്കൊല്ലണം. TH Mustafa പിന്നെ പിൻവലിച്ച് മാപ്പ് പറയുകയൊക്കെ ചെയ്ത്. പിന്നെ ഒരു പ്രായം ചെന്ന മനുഷ്യനാണല്ലോ. ഏതായാലും അധികകാലം കഴിയാതെ TH Mustafa മരിച്ചു പോവുകയും ചെയ്തു. മുസ്തഫ ഇത് തുറന്നു സത്യാവസ്ഥ പറഞ്ഞതാണ്. അച്യുതാനന്ദൻ അമുൽ ബേബി എന്ന് വിളിച്ചത്, ഇങ്ങനെയൊക്കെ ഇതെല്ലാം ഓർക്കാപ്പുറത്ത് വരുന്ന കമൻസാണ്. അച്യുതാനന്ദൻ പിന്നെ ഇങ്ങനെ ഷാർപ്പായിട്ട് ആളുകളെ കളിയാക്കുന്നതിൽ അഗ്രഗണ്യനാണ് പണ്ടുന്നത്. TH Mustafa അങ്ങനെ ആയിരുന്നില്ല, കോൺഗ്രസ്സുകാരനും കൂടെയാണ്. എന്നിട്ടും പറഞ്ഞു പോയി ഇയാളൊരു ജോക്കറാണെന്ന് എല്ലാവർക്കും അറിയാം. ബട്ട് ഈ ജോക്കർ ഇല്ലാതെ ഇത് നിലനിർത്താൻ പറ്റുന്നില്ല. പിന്നെയും ഭേദമാണ് പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധിയുടെ ഒരു പ്രശ്നം, വൈകുന്നേരമായി കഴിഞ്ഞാൽ അവരുടെ പേഴ്സണാലിറ്റി മാറുന്നു, വേറൊരു പേഴ്സണാണ് പിന്നെ പ്രിയങ്ക ഗാന്ധി. അത് മാനേജ് ചെയ്യാൻ പ്രയാസമാണ്. അത് ചിലരുടെ സ്വഭാവത്തിലെ ഒരു കുറ്റമല്ല, അതൊരു കുറവാണ്.
നമ്മൾ അത് ശ്രദ്ധിക്കാതെ പോകും. നമ്മളിൽ തന്നെ പലർക്കൊക്കെ ഇതുണ്ട്, രാവിലെ ഒരു സ്വഭാവം, വൈകുന്നേരം വേറൊരു സ്വഭാവം. അപ്പോൾ നമ്മുടെ അമ്മ പറയും, എടാ രാവിലെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് വേണ്ടാതിനും പറയരുത്, പുള്ളി ഭീകരമായി. നമുക്കും അറിയാം, ഒരു 10 മണി കഴിയുന്നത് വരെ അച്ഛൻ ഒരു ആ കൂടെ ഉടക്കിലെ വേറൊരു മൂഡിലായിരിക്കും. 10 മണി കഴിഞ്ഞ് പിന്നെ പുള്ളി നോർമലാവും. ഇങ്ങനെയൊക്കെയാണ്. നിർഭാഗ്യവശാൽ ഞാനിവർക്ക് സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി ആണെന്നോ അല്ലെങ്കിൽ ബൈപ്പോളാർ ഡിസോർഡർ ഉണ്ടെന്നോ ഒന്നും പറയുകയൊന്നുമല്ല. അങ്ങനെ ചില പേരുകളൊക്കെ ഉണ്ട് ഇത്തരം സ്വഭാവത്തിന്. ബട്ട് that is അവരുടെ ഒരു കുറവാണത്. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധി രാത്രിയിൽ പ്രസംഗിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല. ഒരു 7 മണി കഴിഞ്ഞാൽ അവരെ പബ്ലിക്കിൽ കാണാൻ സാധ്യമല്ല നിങ്ങൾക്ക്. അതിൻ്റെ ഒരു വീഡിയോ വന്നിരുന്നു അവർ മിസ്ബിഹേവ് ചെയ്യുന്നതിൻ്റെ. That was around ഒരു 7:45 in the night. Security Delhi പോലീസുമായിട്ടെന്തോ ഒരാൾ തല്ലുവോ എന്തോ തള്ളുവോ. അപ്പോൾ സെക്യൂരിറ്റിക്ക് അത് അറിയാമെന്നുള്ള മട്ടിൽ അവർ പെരുമാറുന്നു. തല്ലിയിട്ടും ഇയാൾ പ്രതികരിക്കുന്നില്ല. പെട്ടെന്ന് അവരെ വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോകും. അങ്ങനെ ഒരു സ്വഭാവക്കാരിയാണ്. അപ്പോൾ ഇവിടെ വയനാട് മത്സരിക്കാൻ വന്നപ്പോൾ ആഫ്റ്റർ 7 o'clock അവരുടെ പ്രോഗ്രാം. സാധാരണ രാഷ്ട്രീയക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 10 മണിയാകും കഴിഞ്ഞാൽ കേസെടുക്കുമല്ലോ എന്ന് പേടിച്ചിട്ട് ഒരു കണക്കിന് 10 മണിക്ക് അങ്ങ് നിർത്തുകയാണ് പ്രസംഗം. അങ്ങനെ അങ്ങ് പ്രസംഗിക്കുമല്ലോ. ഇതൊന്നും പ്രിയങ്ക ഗാന്ധിയിൽ കാണാൻ സാധ്യമല്ല. അപ്പം അവർക്ക് സാധാരണഗതിയിൽ മാക്സിമം 7 o'clock ആണ് അവരുടെ ടൈം. അപ്പോൾ അവർ ഫുൾ ടൈം, അവരിപ്പോൾ ഗുജറാത്തിൽ AICC കൂടിയല്ലോ, അതിലെ ഒരു തീരുമാനം സംഘടന പ്രിയങ്ക ഗാന്ധിയെ ഏൽപ്പിക്കാമെന്ന്. അതായത് ഇപ്പോൾ KC Venugopal ഇരിക്കുന്ന പൊസിഷനിൽ പ്രിയങ്ക ഗാന്ധി ഇരിക്കുക. അപ്പോൾ KC Venugopal നിസ്സഹായനാണ്, ഷോർട്ടായാലും എന്ത് ചെയ്യാൻ, അവർ തീരുമാനിച്ചത് തീരുമാനിച്ചു. ഫാമിലി ഹാസ് ടു ഡിസൈഡ് എന്നാണ് എല്ലാവരും പറയാറുള്ളത്. ഇപ്പോൾ ഇവർ AICC കൂടിയിട്ട് എന്ത് തീരുമാനിച്ചു കഴിഞ്ഞാലും ഫൈനലി ഫാമിലി എന്ത് തീരുമാനിക്കുന്നോ അത് നടക്കും. ഇപ്പോൾ ഫാമിലിയിൽ പ്രശ്നം പ്രിയങ്ക ഗാന്ധിയെ സംഘടന ഏൽപ്പിക്കുന്നതിൽ രാഹുൽ ഗാന്ധിക്ക് എതിർപ്പുണ്ട്. കാരണം രാഹുലിനറിയാം പ്രിയങ്ക എന്നേക്കാൾ മിടുക്കിയാണെന്നറിയാം, കാരിസ്മയും കൂടുതലുണ്ട്, ഇന്ദിരാഗാന്ധിയുടെ മൂക്കുണ്ട്, ഇതുപോലൊക്കെയുള്ള സംഗതികൾ. അല്ല, ഇന്ത്യൻ ജനതയ്ക്ക് അതൊക്കെ വലിയൊരു കാര്യമാണ്. സൈഡ് വ്യൂവിൽ ഇന്ദിരാഗാന്ധി പോലെ തന്നെ ഇരിക്കുന്നു കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം യുണീക്ക് സെല്ലിംഗ് പോയിൻറ്റ്സാണ് പ്രിയങ്ക ഗാന്ധിയുടെ. ബട്ട് ചേട്ടന് സമ്മതമല്ല. ആ ചേട്ടൻ ഭയക്കുന്നു എന്നെ ഓവർടേക്ക് ചെയ്ത് ഇവള് ഷൈൻ ചെയ്യും എന്ന് ഭയക്കുന്നു. എന്നാൽ ചേട്ടന് സ്വയം ഇത് ചെയ്യാനുള്ള സാമർഥ്യമുണ്ടോ? അതുമില്ല. നിന്നിടത്ത് നിന്ന് മുങ്ങുക, ഇങ്ങനെയൊക്കെയാണ് പുള്ളിയുടെ പരിപാടി.